ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തികയും ലക്ഷ്മിയും അവരുടെ വലിയൊരു ലക്ഷ്യം സാധിച്ചെടുത്ത് സന്തോഷത്തിൽ തന്നെയാണ്. പ്രകാശനെയും മകനെയും അമ്മയെയും ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അതിന് കൂട്ടുനിൽക്കുന്നതും കല്യാണിയും കിരണും തന്നെയാണ്. അങ്ങനെ അവർ ആ ഒരു ദൗത്യത്തിൽ ദൗത്യം കണ്ടതിന് ശേഷം ഇനിയിപ്പോൾ അവരുടെ മനസ്സിൽ വലിയൊരു രഹസ്യം മൂടിക്കിടക്കുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ഇവരോട് തുറന്ന് പറയണം, ഇവരുടെ സഹായം തേടണം, എങ്ങനെയൊക്കെ ഉള്ള വിചാരങ്ങളാണ് കാർത്തികയ്ക്കും ലക്ഷ്മിക്കും ഇനി അടുത്തതുള്ളത്. എന്തായാലും പലപ്പോഴായിട്ട് കല്യാണിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ വിഷമം, ഞങ്ങളോട് പറയൂ എന്നൊക്കെ പറയുന്ന സമയത്ത് സമയമാവട്ടെ, എന്തായാലും പറയാം, നിങ്ങൾ തന്നെയാണ് ഞങ്ങളെ സഹായിക്കാനുള്ളത്, വേറെ ആരുമില്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു സന്തോഷത്തിൽ, പ്രകാശനൊക്കെ തറ പറ്റിച്ച സന്തോഷത്തിൽ ദീപയുടെ വീട്ടിൽ വിരുന്നിനൊക്കെ വന്നിരിക്കുകയാണ് കല്യാ കാർത്തികയും ലക്ഷ്മിയും. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഭക്ഷണം കഴിക്കുകയും അവര് അവരുടെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത ഇടെ തന്നെ ആ ഒരു സത്യം അവർ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ അവർക്ക് ചെന്നൈയിലേക്ക് പോവാൻ സാധിക്കില്ല, ചെന്നൈയിലെ ബിസിനസ്സൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് അവരിവിടേക്ക് വന്നിട്ടുള്ളത്. അവര് ചെന്നൈയിൽ കാലെടുത്ത് കുത്താൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ കാര്യങ്ങളൊക്കെ കല്യാണിയോടും കിരണിനോടൊക്കെ തുറന്ന് പറയുന്നുണ്ട് കാർത്തികയും ലക്ഷ്മിയും. അപ്പൊ പറയുന്നുണ്ട്, അവിടെ ബിസിനസ്സിൽ വലിയൊരു ശത്രുത തന്നെ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അവർ അതായത് ഈ കാർത്തിക മോള് കല്യാണം നിങ്ങൾ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടില്ലേ, കാർത്തികയുടെ കല്യാണം എന്താ കഴിയാത്തത്? അതായത് കല്യാണിയേക്കാളും അതുപോലെ കാദംബരിയേക്കാളും മൂത്തതാണ് കാർത്തിക. അപ്പൊ കാർത്തികയുടെ കല്യാണം എന്താ കഴിയാത്തത് നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടില്ലേ? ആ ഒരു കാർത്തിക മോളുടെ ജീവിതത്തിലും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അവളുടെ ജീവിതത്തിൽ വന്നു കയറിയ ഭർത്താവ് അവനൊരു ചതിയനായിരുന്നു എന്ന സത്യം ലക്ഷ്മി വെളിപ്പെടുത്തുകയാണ്. അവൻ ഞങ്ങളുടെ സ്വത്തിനും പണത്തിനും വേണ്ടി വന്നവനാണ്. അങ്ങനെ അവനെ ഉപേക്ഷിച്ച് മോൾ ഉപേക്ഷിച്ചതിന് ശേഷം അവർക്ക് ഞങ്ങളോട് വളരെ ശത്രുതയാണുള്ളത്. അങ്ങനെ അവൻ ഞങ്ങളുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി ഞങ്ങളുടെ പുറകെ തന്നെയുണ്ട്. ഞങ്ങൾക്ക് ആ നാട്ടിലേക്ക് കാലെടുത്ത് കുത്താൻ പറ്റാത്ത രീതിയിൽ അവനക്ക് അത്രയും സ്വാധീനം, ഗുണ്ടകളൊക്കെ ഗുണ്ട പോലത്തെ ഒരുത്തനാണ് അവൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട് കല്യാണിയോടും കിരണിനോടും. എന്തായാലും അവരെയൊക്കെ തകർക്കാനായിട്ട് ചന്ദ്രസേനന്റെ സഹായം കൂടി കിരൺ തേടുകയാണ്. അങ്ങനെ ചന്ദ്രസേനന്റെ കയ്യിൽ കുറെ ഗുണ്ടകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നമ്മുടെ ചന്ദ്രസേനന് മുന്നിട്ടിറങ്ങുകയാണ്. ചന്ദ്രസേനൻ അവർക്ക് വാക്കു കൊടുക്കുന്നുണ്ട്, നിങ്ങളൊരു കാരണവശാലും പേടിക്കേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിന് ഒരു കോട്ടവും തട്ടാ തട്ടാതെ അത് നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. ഏത് ആരായാലും ഞങ്ങൾക്കിവിടെ പ്രശ്നമില്ല, അവനെ ഞങ്ങൾ തറ പറ്റിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മനോഹറിനെ പോലെയുള്ളൊരു മറ്റൊരു വൃത്തികെട്ടവനാണ് നമ്മുടെ കാർത്തികയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ബന്ധം അവിടെ നിലച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കാർത്തികയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോഴും കല്യാണിയൊക്കെ ചോദിക്കുന്ന സമയത്ത് ലക്ഷ്മി അവിടെ കിടന്ന് ഒരു ബബ പഠിക്കണ പോലെ പറയാം പിന്നെ പറയാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വളരെ അതിൽ വളരെയേറെ നിരാശയാണ് കാർത്തികയുടെ ജീവിതത്തിൽ അവർക്ക് വന്ന് ഭവിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ്. എന്തായാലും ആ വലിയ സത്യം ഉടനെ തന്നെ തുറന്ന് പറയാം പറയും നമ്മുടെ കല്യാണിയോടും കിരൺ കിരണിനോടൊക്കെ. അങ്ങനെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank.